ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് ഉണ്ടാക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ വൺ മന്ത് മുന്നേ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള നോൺ alcoholic plum cake ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഷുഗർ കാരമലൈസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ മുക്കാൽ കപ്പ് ഷുഗർ എടുത്തിട്ട് ഒന്ന് പരത്തിയിടുക. അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാം. വെള്ളം ഒന്നും ആദ്യം ഒഴിക്കേണ്ട കാര്യമില്ല. ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് വരുന്നേരം അതൊന്ന് ഇളക്കി കൊടുക്കാം. ഷുഗർ എല്ലാം കാരമലൈസ് ആയി ഇങ്ങനെ പത വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊരു മുക്കാൽ കപ്പ് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോവർ ആക്കിയിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ഇതൊന്ന് തെറിച്ച് വരും. പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വെക്കാം. നല്ല റൂം ടെമ്പറേച്ചറിൽ അതൊന്ന് ആക്കണം. ആ ടൈം കൊണ്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. ഫസ്റ്റ് ട്രേ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതൊരു എയ്റ്റ് ഇഞ്ചിന്റെ ബേക്കിംഗ് ട്രേ ആണ്. ഇതിൽ ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടർ കൂടെ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ബട്ടർ തന്നെ വേണമെന്നില്ല, ഓയിലായാലും മതി. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് റെഡിയാക്കാം. ഇത് ഞാൻ വൺ മന്തിന് മുന്നേ റമ്മിൽ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. Dry fruits soaking video link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് അത് വാച്ച് ചെയ്യാം. ഇതിന്ന് ഞാനൊരു വൺ കപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടി കൂടെ ഇടുന്നുണ്ട്. ഈ ടൂട്ടി ഫ്രൂട്ടി ഇതിവിടെ കിട്ടുന്ന ടൈപ്പ് ടൂട്ടി ഫ്രൂട്ടിയാണ്. പിന്നെ ചെറി ചെറുതായി അരിഞ്ഞത് ഹാഫ് കപ്പ് ഇടുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റ് ഇടുന്നുണ്ട്. ഇത് ഓറഞ്ചിന്റെ തൊലി ചിരണ്ടി എടുത്തതാണ്. പിന്നെ ഇതിലോട്ട് ഒരു വൺ കപ്പ് നട്ട്സ് ചെറുതായി കട്ട് ചെയ്തിടുന്നുണ്ട്. ഈ നട്ട്സ് ഞാൻ കാഷ്യൂ നട്ട്സും ബദാമുമാണ് എടുത്തേക്കുന്നത്. ഈ കാഷ്യൂ നട്ട്സും ബദാമും ഞാൻ കുറച്ചൊന്ന് വറുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നെക്സ്റ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒന്നര കപ്പ് മൈദയാണ്. പിന്നെ അതിലോട്ട് ഞാൻ ഇടുന്നത് baking powder one teaspoon, baking soda അതൊരു ഇച്ചിരി മതി, ഒരു വൺ ബൈ എയ്റ്റ് ടീസ്പൂൺ, അതായത് ഒരു വൺ പിഞ്ച് ഇട്ടാൽ മതിയാകും. പിന്നെ സോൾട്ട് ഒരു കാൽ ടീസ്പൂൺ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്പൈസസ് ആഡ് ചെയ്യാം. സ്പൈസസിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന കറുവാപ്പട്ട പൊടിച്ചത് ഹാഫ് ടീസ്പൂൺ, പിന്നെ ജാതിക്ക പൊടിച്ചത് വൺ ടീസ്പൂൺ, ഗ്രാമ്പ് പൊടിച്ചത് കാൽ ടീസ്പൂൺ, ഏലക്ക പൊടിച്ചത് കാൽ ടീസ്പൂൺ, പിന്നെ ചുക്ക് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഒന്ന് ഒരു ടു ടു ത്രീ ടൈംസ് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പാച്ചില കൊണ്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിൽ നിന്നും ഒരു ത്രീ ടേബിൾ സ്പൂൺ പൊടി എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ടൈമിൽ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാം. ഞാൻ വൺ സെവൻറ്റിയിൽ ടെൻ മിനിറ്റ്സ് ആണ് പ്രീഹീറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ബൗളിലോട്ട് ഹാഫ് കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് വൺ കപ്പ് ഷുഗർ കൂടെ ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്തിട്ട് ലോ ടു ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടറും ഷുഗറും നന്നായി ഒന്ന് മിക്സ് ആകണം. അതിൻ്റെ യെല്ലോ കളറൊക്കെ മാറി ഒരു ഓഫ് വൈറ്റ് കളറിലാകും, നല്ലൊരു ക്രീമി ടെക്സ്ചറിലാകും. അന്നേരം വൺ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്യാം. ഇതിലോട്ട് ത്രീ എഗ്സ് കൂടെ ആഡ് ചെയ്യാം. എഗ്സ് ആഡ് ചെയ്യുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ഗെല്ലാം നന്നായി ഇതിലൊന്ന് മിക്സായി നല്ല ക്രീമി ടെക്സ്ചറിലായിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കാരമലൈസ്ഡ് സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാരമലൈസ്ഡ് സൊല്യൂഷൻ കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ആഡ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോഴും അത് കുറേശ്ശെ ആഡ് ചെയ്തിട്ട് ഒരു സ്പാച്ചുല കൊണ്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായി ഡ്രൈ ഇൻഗ്രീഡിയൻസും കാരമലൈസ്ഡ് സൊല്യൂഷനും എല്ലാം നന്നായി ഒന്ന് മിക്സായി കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്തെടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് സ്പാച്ചുല കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ബീറ്റർ ഉപയോഗിച്ച് ഒരു ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഡ്രൈ ഫ്രൂട്ട്സും മിക്സും എല്ലാം ഒന്ന് നന്നായി ഒന്ന് യോജിച്ച് വരും. അങ്ങനെ നമ്മുടെ കേക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ബേക്കിംഗ് ട്രേയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഒരു സ്പാച്ചില വെച്ച് ഒന്ന് ലെവൽ ചെയ്യാം. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂസും ചെറീസും കൊണ്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാം. ഞാനിത് ഓവൻ നേരത്തെ ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വൺ സെവൻറ്റി ഡിഗ്രിയിൽ. അപ്പോൾ ഇനി വൺ സെവൻറ്റി തന്നെ ഞാൻ വൺ അവർ ബേക്ക് ചെയ്യുന്നുണ്ട്. വൺ അവർ ബേക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഓവൻ ഒരു വൺ സിക്സ്റ്റിയിലാക്കിയിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് കൂടെ ബേക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു one hour thirty minutes, one and half hour bake ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നമുക്ക് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ക്ലീൻ ആണെങ്കിൽ കേക്ക് റെഡിയാണ്. സാധാരണ കേക്ക് പോലെയല്ല, പ്ലം കേക്കിൽ ഒത്തിരി ഫ്രൂട്ട്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈം എടുത്ത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഹൈ ടെമ്പറേച്ചർ ബേക്ക് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഇൻസൈഡ് ബേക്ക് ആകത്തില്ല, ഔട്ട്സൈഡ് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് റമ്മ് കൂടെ ബ്രഷ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു ക്ലിങ് ഫിലിം കൊണ്ടോ ഫോയിൽ കൊണ്ടോ കവർ ചെയ്ത് എത്ര നാൾ വേണോ അത് കേടാകാതിരിക്കും. പക്ഷെ ഞാനിതിപ്പോൾ റമ്മൊന്നും ബ്രഷ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ്. ബൈ.